കേന്ദ്ര അന്വേഷണ ഏജൻസികൾ സ്വന്തം നേതാക്കൾക്ക് നേരെ തിരിയുമ്പോൾ മാത്രമാണ് കോൺഗ്രസ് പ്രതികരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan. മറ്റു പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെ കേന്ദ്ര ഏജൻസികൾ തിരിയുമ്പോൾ കോൺഗ്രസിന് പ്രതികരണമില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തൃശൂർ കൊടുങ്ങല്ലൂർ ഏറിയാട് നടന്ന തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി.
കിഫ്ബി നാടിന്റെ വികസനത്തിന് വലിയ പങ്കുവഹിച്ചു എന്നതാണ് കേന്ദ്ര ഏജൻസികൾ കിഫ്ബിക്കെതിരെ കാണുന്ന തെറ്റ്. കേരളത്തിൽ എവിടെ നോക്കിയാലും കിഫ്ബിയുടെ സാക്ഷ്യപത്രങ്ങൾ കാണാം. കേരളത്തിലെ എംപിമാരിലെ 18 അംഗ കോൺഗ്രസ് സംഘം ഒരു ഘട്ടത്തിലും സംസ്ഥാനത്തിനൊപ്പം നിന്നിട്ടില്ലെന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും എൽഡിഎഫിന് അനുകൂലമായ തരംഗമാണുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
അന്വേഷണ ഏജൻസി ഇവിടെ കിഫ്ബിക്കെതിരെ നിലപാടെടുത്തിരിക്കുകയാണ്. കിഫ്ബി എന്ത് തെറ്റാ ചെയ്ത്? കിഫ്ബി നാടിന്റെ വികസനത്തിന് വേണ്ടി പങ്കുവഹിച്ചു എന്നുള്ളതാണ് അവർ കാണുന്ന വലിയ തെറ്റ്. കിഫ്ബിക്കെതിരെ ഇഡി തിരിഞ്ഞപ്പോ ഇതല്ലേ ഞങ്ങൾ നേരത്തെ പറഞ്ഞത്, എന്താ നിങ്ങൾ വൈകിപ്പോയത്? അതാണ് സമീപനം. ഇപ്പോ സഖാവ് ഐസക്കിനെതിരെ ഈ 31-ന് ശേഷവും പറയുന്ന പ്രതിപക്ഷ നേതാവിനെയാണ് നമ്മൾ കണ്ടത്. എത്ര ഹീനമായാണ് അന്നത്തെ ധനമന്ത്രിയായ തോമസ് ഐസക്കിനെ പ്രതിപക്ഷ നേതാവ് ആക്ഷേപിക്കുന്നത്. നമ്മുടെ നാടിന്റെ അനുഭവം എടുത്താൽ 2019-ലെ തെരഞ്ഞെടുപ്പിൽ എംപിമാരായ 20 പേരിൽ 2 പേരൊഴികെ 18 പേരും UDFിൽ. ആ 18 അംഗ സംഘം ഏതെങ്കിലും ഘട്ടത്തിൽ കേരളത്തിന്റെ പൊതുവായ വികാരത്തോടൊപ്പം നിന്നോ?
എറിയാട് ചേരമാൻ മൈതാനിയിൽ നടന്ന പൊതുയോഗത്തിൽ മന്ത്രി P Rajeev, E T Tyson master MLA, CPI ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പ്രകാശ് ബാബു, സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥ്, സിപിഎം ജില്ലാ secretary M M Varghese, P M Ahmed, K R Jaithran തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Thrissur.